ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിന്റെയും എസ് ഡി പിന്റെയും മതേതരം ആവശ്യമില്ല. ഞാൻ കൃത്യമായി പറയുന്നത്, ഇവിടെ പിണറായി വിജയൻജിയോ പിന്നെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയോ മതേതരത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് ഉപദേശം തന്നാൽ ഞങ്ങൾ അതിനെ എസ് ഡി പി എം ജമാഅത്തിന്റെ ഒരു സ്ട്രാറ്റജി ആയിട്ട് കാണും.
ये बोलो भारत माता के, ये बोलो राजीव जी के, ये बोलो ഉപരോധ സമരം കെ.
ഇവിടെ ഇരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻജിക്കും ദേവസ്വം മന്ത്രിയായ വാസവനും സാധാരണ ജനങ്ങളുടെ വേദനയും ദേഷ്യം ഇതുവരെ മനസ്സിലായിട്ടില്ല. വളരെ ദേഷ്യമുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യമായി അറിയിപ്പിക്കാനാണ് ഇവിടെ എല്ലാ BJP സഹപ്രവർത്തകർ എത്തിയിരിക്കുന്നത്. ഈ സന്ദേശം ഓരോ സഹപ്രവർത്തകരും ഓരോരോ ജന സാധാരണക്കാർ പറയുന്ന അവരുടെ വേദനയും ദേഷ്യവും ആ സന്ദേശം പറയാനാണ്, കൊടുക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. Sabarimala യിൽ നാലര കിലോ സ്വർണം കൊള്ള ചെയ്ത സർക്കാരാണ് ഈ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്. ഗുരുവായൂരിൽ നിന്ന് ഇരുപത്തഞ്ച് കോടി കൊള്ള ചെയ്ത സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡിൽ നിന്നും കൊള്ള ചെയ്ത സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ കൊള്ള ചെയ്ത ഈ സർക്കാർ, എന്റെ മുഖ്യമന്ത്രി ഈ കൊള്ളേനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഇത് വീഴ്ചയാണെന്ന്. ആ സമയം കഴിഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. കൊള്ളയനെ കൊള്ളയായിട്ട് ഞങ്ങൾ കാണും. കൊള്ളക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് ജയിലയക്കും. ഞങ്ങൾക്ക് കൃത്യമായ ഇൻഫർമേഷൻ ഉണ്ട്. എസ് ഐ ടി തെളിവ് കണ്ടുപിടിച്ചിട്ടുണ്ട് വാസവൻ മന്ത്രിന്റെ ഇതിന്റെ ഒരു റോൾ. അദ്ദേഹത്തിനെ സംരക്ഷ സംരക്ഷിക്കാൻ നോക്കണ്ട, ഞങ്ങളത് സമ്മതിക്കില്ല. കുറ്റം ചെയ്തിട്ടുണ്ട് ദേവസ്വം മന്ത്രി, കുറ്റം ചെയ്തിട്ടുണ്ട് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിനെ ഒരു ദല്ലാൽമാരുടെ സംസ്ഥാനമാക്കിയത് നമ്മുടെ ദേവസ്വം മന്ത്രിയാണ്. ഇതിന്റെ ഒരു കോൺസിക്വൻസ് കിട്ടണം. അത് ഞങ്ങൾ അതിനു വേണ്ടി സമരം ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു. ഇനിയും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യും. വിശ്വാസികളെതിരെ ഇതൊരു വഞ്ചനയാണ്. Sabarimala ന്റെ എതിരെ ഒരു ദ്രോഹമാണ്.
ഇത് വേറെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പള്ളി ആണെങ്കിൽ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ സ്ഥിതി? വീഴ്ച എന്ന് പറയാൻ ധൈര്യം ഉണ്ടാവോ മുഖ്യമന്ത്രിക്ക്? ഉണ്ടാവില്ല. ഇത് ഹിന്ദുക്കളുടെ അമ്പലമാണ്, അതുകൊണ്ടാണ് ധൈര്യം. ഞങ്ങൾ ഒന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി, അതുകൊണ്ടാണ് ധൈര്യം. ആ കാലം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കാൻ സമ്മതിക്കില്ല. അത് BJP ഈ കടമ ഏറ്റെടുത്തു എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഒരു കഥ. പണ്ട് കാലത്ത് ഇവിടെ ഒരു മുതിർന്ന നേതാവുണ്ടായിരുന്നു, ഒരു പത്ത് പതിനൊന്ന് കൊല്ലം മുമ്പ്. ഭയങ്കര നേതാവായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ അഴിമതി കണ്ടിട്ട് ഒരു ദിവസം പറഞ്ഞു, ഒരു വലിയൊരു ഉപദേശം കൊടുത്തു മാധ്യമക്കാർക്കും ജനങ്ങൾക്കും. സർക്കാരിൽ ഇരിക്കുകയാണെങ്കിൽ പ്രതിബദ്ധതയും ഉത്തരവാദിത്വം ഉണ്ടാവണം. അഴിമതി ചെയ്താൽ ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്നൊരു വിദ്വാനായ ഒരു മുതിർന്ന നേതാവ്, പ്രതിപക്ഷ നേതാവായിരുന്നു അന്നത്തെ, പറഞ്ഞു. ആരായിരുന്നു അത്? ഇന്നത്തെ മുഖ്യമന്ത്രി Pinarayi Vijayan. ആക്കെ മുഖ്യമന്ത്രിയായി കഴിഞ്ഞിട്ട് ഉത്തരവാദിത്വം മറന്നു, പ്രതിബദ്ധത്തെ മറന്നു, ഉളുപ്പും മറന്നു. അത് ഞങ്ങൾ മറക്കാൻ സമയമില്ല. ശ്രദ്ധ തിരിക്കാൻ എപ്പോഴും കോൺഗ്രസും ലെഫ്റ്റും പറയുന്ന ഒരു കാര്യമാണ് മതേതരം. അതിനെക്കുറിച്ചൊരു ചർച്ച ഉണ്ടാവണം. നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ചൊരു ചർച്ച നടക്കണം. ഇതാണ് മതേതരം. ഹിന്ദു അമ്പലത്തിൽ കൊള്ള നടന്നാൽ അതൊരു വീഴ്ച, മറ്റേതെങ്കിലും ഒരു പുണ്യസ്ഥലത്ത് എന്തെങ്കിലും നടന്നാൽ ആക്രോശം, ഒരു പ്രതിഷേധം, അപ്പൊ തന്നെ രാജിവെക്കണം, പോലീസിനെ ട്രാൻസ്ഫർ ചെയ്യുക. ഇതാണ് മതേതരം. ഈ മതേതരം പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഏറ്റവും ഭീകരമായ അഴിമതി ചെയ്യുന്ന രണ്ട് പാർട്ടികളാണ്. രണ്ടായിരത്തി പത്തിൽ ഞാൻ ഞാന് യു പി എ സർക്കാരിലെ ഏറ്റവും വലിയ സ്കാം, അഴിമതിന്റെ scam, two G scam expose ചെയ്തപ്പോൾ കോൺഗ്രസ് മന്ത്രി എന്താ പറഞ്ഞു? ഏ അങ്ങനെ ഒരു ലോസ് ഉണ്ടായിരുന്നില്ല. മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാം അറിയാം സീറോ ലോസ് എന്ന് പറഞ്ഞ് ആരായിരുന്നു? കോൺഗ്രസിന്റെ ഒരു മന്ത്രി കപിൽ സിബൽ. ന്യായീകരിക്കാൻ, ജസ്റ്റിഫൈ ചെയ്യാൻ.
ആ സർക്കാരിന്റെ പിന്തുണ ആർക്കാ, ആരുടെ പിന്തുണയായിരുന്നു? ഇൻഡിപെൻഡന്റ് സ്വാതന്ത്ര്യ ഇന്ത്യന്റെ ചരിത്രത്തിൽ ഏറ്റവും ഭീകരമായ അഴിമതി നടത്തിയ കോൺഗ്രസ് സർക്കാരിന് പിന്തുണ ആരുടെ ആയിരുന്നു? സി പി എമ്മിന്റെ. ഈ അഴിമതി ചെയ്യുന്ന പാർട്ടികളാണല്ലോ ഈ മതേതരത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അവർക്ക് ആരാണ് ഈ അനുവാദം കൊടുത്തത്? മതേതരം തീരുമാനിക്കാൻ ഇവിടെ എല്ലാ മലയാളികളും ഉണ്ട്, നമ്മളെ ഭരണഘടനയുണ്ട്. ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിന്റെയും എസ് ഡി പി ന്റെയും മതേതരം ആവശ്യമില്ല. ഞാൻ കൃത്യമായി പറയുന്നത്, ഇവിടെ പിണറായി വിജയൻജിയോ പിന്നെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയോ മതേതരത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് ഉപദേശം തന്നാൽ ഞങ്ങൾ അതിനെ എസ് ഡി പി എം ജമാഅത്തിന്റെ ഒരു സ്ട്രാറ്റജി ആയിട്ട് കാണും. ഞങ്ങളെ വിഭജിക്കാൻ നോക്കണ്ട. ഇനി ഈ നാട്ടിൽ ഹിന്ദു ആണോ ക്രിസ്ത്യൻസ് ആണോ മുസ്ലിംസ് ആണോ ദേശസ്നേഹിയായ ആരാണെങ്കിലും അവരുടെ അവകാശങ്ങൾ രക്ഷിക്കാനും സംരക്ഷിക്കാൻ BJP ഉണ്ടാവും. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം ഞങ്ങൾ സൃഷ്ടിക്കാൻ ഞങ്ങൾ അധ്വാനിക്കും, പ്രവർത്തിക്കും. ജനങ്ങളെ ദ്രോഹിച്ച ആരാണെങ്കിലും, കോൺഗ്രസ് ആണോ സി പി എം ആണോ, ഞങ്ങൾ അവരെ വിടില്ല.
Subscribe to One India and never miss an update.